Hi hello welcome back. അപ്പം നല്ല പെർഫെക്റ്റായിട്ട് നമുക്ക് കട്ട്ലേറ്റ് എങ്ങനെയാണ് കിട്ടുകയെന്നുള്ളത് നമുക്ക് കണ്ടിട്ട് വരാം. അതിനുള്ളൊരു ടിപ്പ് കൂടി ഇതിലുണ്ട്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാം. ബീഫ് കട്ട്ലേറ്റാണ് ഇന്നത്തെ നമ്മുടെ റെസിപ്പി. അപ്പോൾ അധിക പേർക്കും കട്ട്ലേറ്റ് ശരിയായില്ലെന്ന് എന്നും കംപ്ലൈൻ്റാണ്. അപ്പോൾ അതിൽ എല്ലാവർക്കും ഒരു മാറ്റം വരുത്തിക്കാനാണ് ഈ വീഡിയോ. അപ്പോൾ ആദ്യം ഞാൻ സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു. അതിലേക്ക് കറിവേപ്പിലയും പച്ചമുളകും ചെറുതായി കട്ട് ചെയ്തിട്ട് ഇട്ടിട്ടുണ്ട്. ഇനി ഇതിനെ ഒന്ന് പച്ചമണം മാറുന്ന വരെ ഒന്ന് വഴറ്റി കൊടുക്കുക. പൊതുവേ നമ്മളധികം ഉണ്ടാക്കുന്നത് ചിക്കൻ കട്ട്ലേറ്റ്, ഫിഷ് കട്ട്ലേറ്റ്, അതുപോലെ എഗ് കട്ട്ലേറ്റ് ഒക്കെ ഉണ്ടാക്കുന്നതാണ്. ബീഫ് പൊതുവേ കുറവാണ്, പക്ഷേ ബീഫിനാണ് കൂടുതൽ ടേസ്റ്റ്. അപ്പോൾ ഏകദേശം ഇത് വഴണ്ട് വന്നിട്ടുണ്ട്. അതിലേക്ക് വലിയ 2 ഉള്ളി പൊടിയായി കട്ട് ചെയ്തിട്ട് അതിട്ട് കൊടുക്കാം. വളരെ സിമ്പിളാണ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്, അതുപോലെ നല്ല ടേസ്റ്റും കൂടിയാണ്. വളരെ കുറച്ച് ഇൻഗ്രീഡിയൻസ് മാത്രമേ ഇതിൽ ചേർക്കാനുള്ളൂ. അങ്ങനെ ഇതിനെ നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കുക. കളർ ചേഞ്ച് ആവുന്ന സമയത്താണ് ബാക്കി ചേർക്കാനുള്ളത്. അപ്പോൾ ഏകദേശം നമ്മളെ കളറൊക്കെ ചേഞ്ചായി വന്നിട്ടുണ്ട്. അപ്പോൾ ഒരു ടീസ്പൂൺ നമ്മുടെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഒന്ന് ഇട്ട് കൊടുക്കുക. എന്നിട്ട് വഴറ്റി കൊടുക്കുക. പിന്നെ കുറച്ച് ബീഫ് കുരുമുളകും ഉപ്പും മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് വേവിച്ചിട്ട് ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തിട്ട് എടുത്തതാണ്. മിക്സിയിലൊന്ന് കറക്കിയെടുത്താൽ മതി. അപ്പം അത് ഒരു ബൗൾ നിറയെ എടുത്തിട്ടുണ്ട്. അതുകൂടി നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പം നമ്മൾ വേവിക്കുന്ന സമയത്ത് ബീഫ്, ഉപ്പ്, മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി ആണ് ഇട്ടിട്ട് വേവിച്ചിട്ടുള്ളത്. അതിനൊന്ന് ക്രഷ് ചെയ്തിട്ട് അതുകൂടി ഇതിലിടാം. അപ്പോൾ ഈ സമയത്ത് നമ്മൾ നോക്കിയിട്ട് വേണം ഉപ്പ് ആഡ് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പം നമ്മുടെ മസാലയിൽ ഉപ്പില്ല. ഇനി അതിൽ ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കുക. പിന്നെ ഇതിലേക്ക് ചേർക്കേണ്ടത് കുരുമുളക് പൊടിയാണ്. എരിവിന് ആവശ്യത്തിനനുസരിച്ചുള്ള കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കുക. ഒരു 1.5 ടേബിൾ സ്പൂൺ ചേർക്കുന്നുണ്ട്. അത് നിങ്ങൾ എരിവ് നിങ്ങൾ കൂട്ടിയും കുറച്ചും നിങ്ങളുടെ ഇഷ്ടമാണ്. നിങ്ങൾക്ക് നല്ല എരിവ് വേണമെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി നിങ്ങൾക്ക് പെപ്പർ പൗഡർ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഫുള്ളായിട്ട് മിക്സ് ചെയ്യാം. പൊതുവേ ഉള്ള കംപ്ലൈൻ്റാണ് നമുക്ക് കട്ട്ലേറ്റ് കറക്റ്റായിട്ട് വരുന്നില്ല, നമുക്ക് പൊടിഞ്ഞു പോകുന്ന എണ്ണയിലിടുമ്പം ഇങ്ങനെ പൊടിഞ്ഞിട്ട് വരുന്നുണ്ട്, അതെല്ലാം കറക്റ്റായിട്ട് ഷേപ്പ് കിട്ടുന്നില്ല, നമുക്ക് ഉരുട്ടാൻ പറ്റുന്നില്ല എന്നൊക്കെ. അപ്പോൾ അതിനുള്ള ടിപ്പ് കൂടി ഞാൻ ഇതിൽ പറയുന്നുണ്ട്. ഇനി നമുക്കൊരു 3 ഉരുളക്കിഴങ്ങ് ജസ്റ്റ് ഒന്ന് വേവിച്ചെടുക്കാം. ഉപ്പിട്ടിട്ട് വേവിച്ചെടുക്കാം. മഞ്ഞൾപ്പൊടി വേണമെന്നില്ല, ജസ്റ്റ് ഉപ്പിട്ടിട്ടൊന്ന് വേവിച്ചെടുത്തതാണ്. ഇനി അതിനെ കൈ കൊണ്ട് നന്നായിട്ട് കുഴച്ചിട്ട് നമ്മുടെ ഈ മസാലയിലേക്ക് ചേർത്ത് കൊടുക്കാം. ഈ സമയത്ത് നമ്മൾ 2 ടേബിൾ സ്പൂൺ പച്ചരിപ്പൊടിയാണ് ഇതിലേക്ക് ചേർക്കുന്നുള്ളത്. നല്ല പെർഫെക്റ്റായിട്ട് നമുക്ക് കട്ട്ലേറ്റ് കിട്ടണം എന്നുണ്ടെങ്കിൽ നമുക്ക് 2 ടേബിൾ സ്പൂൺ പച്ചരിപ്പൊടി തന്നെ ചേർക്കാം കേട്ടോ. എന്നാൽ മാത്രമേ നല്ല ക്രിസ്പി ആയിട്ടും നമ്മൾ നല്ല ഷേപ്പായിട്ടും നമുക്ക് പൊടിയാതൊക്കെ കിട്ടുള്ളൂ. ഇനി നമുക്കിതിലേക്ക് ചേർക്കേണ്ടത് കുറച്ച് മീറ്റ് മസാല പൊടി കൂടി, പിന്നെ ഒരു ടേബിൾ സ്പൂൺ കുരുമുളക് പൊടി ചേർക്കുന്നുണ്ട്. കാരണം ഇതിൽ എരിവ് കുറച്ച് കുറവാണ്, അതുകൊണ്ടാണ് ഞാൻ കുറച്ചും കൂടി പെപ്പർ പൗഡർ ഇടുന്നത്. എന്നിട്ട് നന്നായിട്ട് ഇത് കൈകൊണ്ട് വീണ്ടും കുഴച്ചെടുക്കുക.
ഈ സമയത്ത് തന്നെ നമുക്ക് നല്ല പെർഫെക്റ്റായിട്ട് തന്നെ ഉണ്ടാവും നമ്മുടെ മാവ്. അതുകൊണ്ടാണ് പറയുന്നത് പോലെ കറക്റ്റായിട്ട് തന്നെ ചെയ്യാൻ പറയുന്നത്. ഏറ്റവും കൂടുതൽ ടേസ്റ്റ് നമ്മുടെ ബീഫ് കട്ട്ലേറ്റാണ്. ചിക്കൻ കട്ട്ലേറ്റിനെക്കാട്ടി കൂടുതൽ ടേസ്റ്റ് ബീഫ് കട്ട്ലേറ്റാണ്. അപ്പോൾ ഇതുവരെ ട്രൈ ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് വേണ്ട ഷേപ്പിൽ നമുക്ക് ചെയ്തെടുക്കാം. ജസ്റ്റ് കയ്യിൽ രണ്ട് കയ്യിൽ ഒന്ന് എണ്ണ ഒന്ന് തടവി കൊടുക്കാം. നമുക്ക് ഏത് ഷേപ്പാണോ വേണ്ടത് ആ ഷേപ്പിൽ ഉണ്ടാക്കാം. എനിക്ക് വലിയ കട്ട്ലേറ്റ്, നല്ല തടിയുള്ളതും നല്ല അകലുള്ള കട്ട്ലേറ്റ് എനിക്ക് ഇഷ്ടമല്ല. അതുകൊണ്ടാണ് ഞാൻ ചെറിയ ചെറിയ കട്ട്ലേറ്റാക്കി എടുക്കുന്നുള്ളത്. ഇനി ഇതിനെ നമുക്ക് ഏത് ഷേപ്പിലാണോ വേണ്ട ആ ഷേപ്പിലാക്കാം. ഞാനിവിടെ റൗണ്ട് ഷേപ്പിലാണ് എടുക്കുന്നത്. ബാക്കിയുള്ള എല്ലാ മസാലകളും നമുക്ക് ഇതുപോലെ ഷേപ്പാക്കി എടുക്കാം. ഇനി നമുക്ക് വേണ്ടത് മുട്ടയും ഉപ്പും ഇട്ടിട്ട് ഒന്ന് കലക്കി മിക്സ് ആക്കി എടുത്തതാണ്. അതിലൊക്കെ ഒന്ന് ഡിപ്പ് ചെയ്യുക. എന്നിട്ട് ബ്രെഡ് ക്രംസിലൊന്ന് കോട്ട് ചെയ്യുക. അപ്പോൾ നമ്മൾ ബ്രെഡ് ക്രംസിലൊന്നും ചേർക്കുന്നില്ല, ജസ്റ്റ് ബ്രെഡ് മാത്രം, ബ്രെഡ് ക്രംസ് മാത്രമാണ്. നിങ്ങൾക്ക് വീട്ടിൽ ബാക്കി വരുന്ന ബ്രെഡിൻ്റെ പീസസ് ഒക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് തന്നെ ബ്രെഡ് ക്രംസ് ഉണ്ടാക്കുന്നതാണ്. അതല്ലെങ്കിൽ കടയിൽ നിന്നൊക്കെ വാങ്ങിക്കാം, പ്രശ്നമില്ല. ഇനി നമുക്ക് അതിൽ ബാക്കിയുള്ളതൊക്കെ ഇതേപോലെ ചെയ്തെടുക്കാം. മുട്ടയിൽ ഡിപ്പ് ചെയ്യുക, ബ്രെഡ് ക്രംസിലിടുക, കോട്ട് ചെയ്യുക. ഇനി നമുക്കിത് സ്റ്റോർ ചെയ്യുന്നെങ്കിൽ സ്റ്റോർ ചെയ്യാം കേട്ടോ. ഫ്രീസറിൽ നമ്മൾ വെച്ചിട്ട് ഏകദേശം ഒരു 30 ഡേയ്സ് 20 ഡേയ്സ് ഒക്കെ വെക്കാം. പക്ഷേ നല്ല പെർഫെക്റ്റ് അപ്പം തന്നെ ഉണ്ടാക്കിയ ടേസ്റ്റ് നമുക്ക് നല്ല രുചിയോട് കൂടി കിട്ടണം എന്നുണ്ടെങ്കിൽ ഏകദേശം ഒരു 10 ദിവസം മാത്രമേ നിങ്ങൾ ഫ്രീസറിൽ വെക്കാൻ പാടുള്ളൂ കേട്ടോ. പക്ഷേ നമുക്ക് ഡേയ്സ് കൂടുന്തോറും നമുക്ക് ടേസ്റ്റ് കുറയും. അതുകൊണ്ടാണ് മാക്സിമം ഒരു 10 ഡേയ്സ് മാത്രം വെച്ചാൽ മതി. അതിനുള്ളിൽ നിങ്ങളൊക്കെ ഇതുണ്ടാക്കിയിട്ട് കഴിക്കുക. അതെല്ലാം നിങ്ങൾക്ക് ടേസ്റ്റിൽ വ്യത്യാസം കുഴപ്പമില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്കൊരു 30 ഡേയ്സൊക്കെ വെക്കാൻ കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഫ്രീസറിൽ സ്റ്റോർ ചെയ്താൽ മതി, സിപ്പ് ബാഗിലിട്ടിട്ട് സ്റ്റോർ ചെയ്താൽ മതി. അപ്പം ബാക്കിയുള്ളതൊക്കെ ഇതേപോലെ വേഗം വേഗം ചെയ്തെടുക്കാം. ഇനി നമ്മൾ ഇത് ചുട്ടെടുക്കുന്നത് സൺഫ്ലവർ ഓയിലാണ് കേട്ടോ. വെളിച്ചെണ്ണ ആവശ്യമേ നമുക്കിതിൽ വരുന്നില്ല. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഞാൻ ഇതിൽ ഫുള്ളായിട്ട് ഉണ്ടാക്കുന്നില്ല, ജസ്റ്റ് ഒരു നേരെ ഹാഫ് മാത്രമേ ഉണ്ടാക്കുന്നുള്ളൂ. ബാക്കി ഞാൻ സ്റ്റോർ ചെയ്യുന്ന ഒരു 2 ഡേയ്സ് കഴിഞ്ഞിട്ട് ഞാൻ ബാക്കി കൂടി ചുട്ടെടുക്കും. അപ്പം ജസ്റ്റ് നേരെ ഹാഫ് കുറച്ച് അധികം കിട്ടിയിട്ടുണ്ട്, അതുകൊണ്ടാണ്. എൻ്റെ നല്ല സൺഫ്ലവർ ഓയിൽ ചൂടാൻ വെച്ചിട്ടുണ്ട്. ചൂടായതിന് ശേഷം നമുക്കിത് എണ്ണയിലിട്ടിട്ട് ഫ്രൈ ചെയ്യാം. അപ്പോൾ നല്ല ഡീപ്പിൽ നമുക്ക് ഓയിൽ നമ്മുടെ കട്ട്ലേറ്റ് മുങ്ങേണ്ട ആവശ്യമില്ല. ഒരു ഹാഫ് അത്ര ഹാഫ് നമുക്ക് മുങ്ങിക്കിടക്കണം, ഹാഫ് മുങ്ങാൻ പാടില്ല. ആ രീതിയിൽ വേണം നമ്മൾ എണ്ണ ഒഴിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. ഇനി നമുക്ക് എത്രയാണോ അതിൽ പിടിക്കുന്നത് അത്ര ഇട്ടിട്ട് നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ ഏകദേശം ഒരു 8-9 എണ്ണം പിടിക്കും. അത്ര ഞാൻ ഇട്ടിട്ട് ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്.
അപ്പം ഫ്ലെയിം നമ്മുടെ മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് വേണം ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പം നമ്മുടെ ഒരു സൈഡ് ആയതിന് ശേഷം നമുക്ക് തിരിച്ചിട്ട് കൊടുക്കാം. തിരിച്ചു മറിച്ചു ഇട്ടിട്ട് നമുക്കിതെടുക്കാവുന്നതാണ്. ഇനി ലോ ഫ്ലെയിമിലിടാൻ പാടില്ല. ലോ ഫ്ലെയിമിലിട്ടാൽ എണ്ണ നന്നായിട്ട് പിടിക്കും. അപ്പം നമ്മൾ മീഡിയം ഫ്ലെയിമിൽ തന്നെ ഇട്ടിട്ട് വേണം നമ്മളിത് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമുക്ക് ഇതെല്ലാം ഒരു സൈഡായിട്ടുണ്ട്. ഇനി നമുക്ക് തിരിച്ചിട്ട് കൊടുക്കാം. കണ്ടോ, വളരെ സിമ്പിളാണ്. വീട്ടിൽ ബീഫ് കറിയൊക്കെ ബാക്കിയുണ്ടെങ്കിൽ അതിൽ നിന്ന് നിങ്ങൾക്ക് ബീഫ് എടുത്തിട്ട് ചെയ്യാം കേട്ടോ. ജസ്റ്റ് അതിൽ നിന്ന് കുറച്ച് ബീഫ് എടുക്കുക, ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തെടുക്കുക, അത്രയേ ഉള്ളൂ. എല്ലില്ലാത്ത പീസസ് എടുത്താൽ മതി. ഇനി നമുക്കിത് ഓരോന്നായിട്ടും നമുക്ക് എണ്ണയിൽ നിന്ന് കോരിയെടുക്കാം. നമുക്ക് ഇതേപോലെ തന്നെ ചിക്കനിലും ചെയ്യാം. നമ്മൾ പറഞ്ഞ ടിപ്പ് കൂടി ഇതിലേക്ക് യൂസ് ചെയ്താൽ നല്ല ക്രിസ്പി ആൻഡ് സോഫ്റ്റ് ആയിട്ടുള്ള കട്ട്ലേറ്റ് നിങ്ങൾക്ക് ഉണ്ടാക്കാൻ പറ്റും. അതുപോലെ തന്നെ നിങ്ങൾക്ക് സ്റ്റോർ ചെയ്യാനും പറ്റും. നോമ്പിനൊക്കെ നമ്മളിതുപോലെ ചെയ്തെടുത്തിട്ട് നമുക്ക് ഫ്രീസറിൽ സ്റ്റോർ ചെയ്യാം. ഏകദേശം ഒരു 10 ദിവസം, മാക്സിമം ഒരു 10 ദിവസം മാത്രം വെച്ചാൽ മതി. കൂടുതലായിട്ട് നിങ്ങൾക്ക് വെക്കാൻ ഞാൻ പറയില്ല, പക്ഷേ വെക്കുന്ന ആളുണ്ടാവാം. നല്ല മണമൊക്കെ വരുന്നുണ്ട് നമ്മുടെ ബീഫിൻ്റെ. അപ്പം അത്രയ്ക്കും taste and crispy and soft ആയിട്ടുള്ള ബീഫ് കട്ട്ലേറ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കി എനിക്ക് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. അപ്പോൾ ഇതിൽ പറഞ്ഞ ടിപ്സ് കറക്റ്റായിട്ട് ഫോളോ ചെയ്യുക. നിങ്ങളെ കട്ട്ലേറ്റ് ഒന്നും ഫ്ലോപ്പ് ആവില്ല. നല്ല അടിപൊളിയായിട്ടുള്ള ബീഫ് കട്ട്ലേറ്റ് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റും. അതുപോലെ നല്ല നല്ല കട്ടൻ ചായയുടെ കൂടെയും ചായൻ്റെ കൂടെയോ ജ്യൂസിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റുന്ന അടിപൊളിയായിട്ടുള്ള നമ്മുടെ ബീഫ് കട്ട്ലേറ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കി ഫീഡ്ബാക്ക് അറിയിക്കാം. നെക്സ്റ്റ് വീഡിയോയിൽ കാണുന്നവരെ stay tune with f3 faahi.